നമസ്കാരം, Tirurangadi today ന്യൂസ് അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
നന്നമ്പ്ര പഞ്ചായത്തിൽ കോൺഗ്രസിനുള്ളിൽ പോര് കനക്കുന്നു. നന്നമ്പ്ര സർവീസ് സഹകരണ ബാങ്ക് തെരഞ്ഞെടുപ്പ് ബഹിഷ്കരിക്കുമെന്ന് കോൺഗ്രസ് എ വിഭാഗം പറഞ്ഞു. കോൺഗ്രസിന്റെ പേരിൽ മത്സരിക്കുന്നവർ പാർട്ടി വിരുദ്ധരാണെന്ന് പഞ്ചായത്ത് യു ഡി എഫ് ചെയർമാൻ. പഞ്ചായത്തിൽ എ വിഭാഗവും ഐ വിഭാഗവും പോര് കനക്കുന്നു എന്ന ആരോപണം ഉയരുന്നതിനിടയിലാണ് ബാങ്ക് തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിന്റെ പേരിൽ മത്സരിക്കുന്നവർക്കെതിരെ പഞ്ചായത്ത് യു ഡി എഫ് ചെയർമാൻ തന്നെ രംഗത്തെത്തിയിരിക്കുന്നത്.
വീടിന്റെ മുറ്റം മനോഹരമാക്കാൻ തിരഞ്ഞെടുക്കുന്ന സ്റ്റോൺസ് ഏറ്റവും ക്വാളിറ്റിയുള്ളത് വേണം. ഏറ്റവും അഫോർഡബിൾ പ്രൈസിൽ ഏറ്റവും ബെസ്റ്റ് ഡെസ്റ്റിനേഷനിൽ നിന്നും. ഫ്ലോറിംഗിൽ ഏറ്റവും best Pasco paving and Euro tiles. നിർമ്മാണത്തിലെ സമാനതകളില്ലാത്ത ക്വാളിറ്റി, വിദഗ്ധരായ തൊഴിലാളികളും ഇൻസ്റ്റലേഷനിലെ കൃത്യതയും. കുറഞ്ഞ ചെലവിൽ വീട് നിർമ്മിക്കാൻ ആവശ്യമായ ലോക്ക് ബ്രിക്സിന്റെയും hollow bricks, A A C blocks, ജാളികൾ എന്നിവയുടെയും ഗംഭീര കളക്ഷൻ. ഇതെല്ലാം ഇത്രയും വിലക്കുറവിൽ. നിങ്ങളുടെ മുറ്റങ്ങൾക്ക് പാസ്കോയുടെ ഉറപ്പ്. പാസ്കോ.
നന്നമ്പ്ര പഞ്ചായത്തിൽ കോൺഗ്രസിനുള്ളിൽ പോര് കനക്കുന്നു. നന്നമ്പ്ര സർവീസ് സഹകരണ ബാങ്ക് തെരഞ്ഞെടുപ്പ് ബഹിഷ്കരിക്കുമെന്ന് കോൺഗ്രസ് എ വിഭാഗം പറഞ്ഞു. കോൺഗ്രസിന്റെ പേരിൽ മത്സരിക്കുന്നവർ പാർട്ടി വിരുദ്ധരാണെന്ന് പഞ്ചായത്ത് യു ഡി എഫ് ചെയർമാൻ. പഞ്ചായത്തിൽ എ വിഭാഗവും ഐ വിഭാഗവും പോര് കനക്കുന്നു എന്ന ആരോപണം ഉയരുന്നതിനിടയിലാണ് ബാങ്ക് തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിന്റെ പേരിൽ മത്സരിക്കുന്നവർക്കെതിരെ പഞ്ചായത്ത് യു ഡി എഫ് ചെയർമാൻ തന്നെ രംഗത്തെത്തിയിരിക്കുന്നത്. നന്നമ്പ്ര സർവീസ് സഹകരണ ബാങ്ക് തെരഞ്ഞെടുപ്പിൽ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ പേരിൽ മത്സരിക്കുന്ന സ്ഥാനാർത്ഥികളെ ഔദ്യോഗികമായി ജില്ലാ കോൺഗ്രസ് കമ്മിറ്റിയോ ബന്ധപ്പെട്ട നേതൃത്വമോ അറിയാതെയും അംഗീകാരമില്ലാതെയും നേതൃമര്യാദ പാലിക്കാതെയും തീർത്തും ധിക്കാരപരമായാണ് നിർണയിച്ചിട്ടുള്ളതെന്ന് പഞ്ചായത്ത് U D F chairman N V Moosakutty പറഞ്ഞു. പഞ്ചായത്ത് തലത്തിൽ വെടക്കാക്കി തനിക്കാക്കുന്ന നയം എന്നും സ്വീകരിച്ചു പോന്നിട്ടുള്ള ഇക്കൂട്ടരുമായി സന്ധിക്ക് പാർട്ടി പ്രവർത്തകർ തയ്യാറല്ലെന്നും രാഷ്ട്രീയ സദാചാരമില്ലാത്ത, പാർട്ടി മാന്യതയില്ലാതെ പാർട്ടിയുടെ പേര് പറയുകയും പാർട്ടിക്കെന്നും ദോഷം മാത്രം വരുത്തുകയും ചെയ്യുന്ന ഈ വിഘടിത വിഭാഗത്തിന്റെ ഏകപക്ഷീയമായ ധാർഷ്ട്യ നിലപാടിൽ പ്രതിഷേധിച്ചുകൊണ്ട് നന്നമ്പ്ര സർവീസ് സഹകരണ ബാങ്ക് തെരഞ്ഞെടുപ്പ് ബഹിഷ്കരിക്കുവാനും തെരഞ്ഞെടുപ്പ് പ്രക്രിയയിൽ നിന്ന് പൂർണ്ണമായി വിട്ടുനിൽക്കുവാനും നന്നമ്പ്രയിലെ ഔദ്യോഗിക വിഭാഗം കോൺഗ്രസ് പ്രവർത്തകർ ഒറ്റക്കെട്ടായി തീരുമാനിച്ചിരിക്കുന്നതായും അദ്ദേഹം അറിയിച്ചു. കോൺഗ്രസ് ജില്ലാ നേതൃത്വത്തിന്റെ ശാസന പോലും അനുസരിക്കാതെ അഹങ്കാരത്തോടെ പാർട്ടി ബന്ധമില്ലാതെ എക്കാലത്തും പാർട്ടി വിരുദ്ധ പ്രവർത്തനം മാത്രം നടത്തുന്ന ഇക്കൂട്ടരോട് യാതൊരു നിലയ്ക്കും യോജിച്ചു പോകുവാൻ പാർട്ടിയെ സ്നേഹിക്കുന്ന ആർക്കും സാധിക്കില്ല. തങ്ങളുടെ വീട്ടുകാര്യം പോലെ തന്നിഷ്ടപ്രകാരം കാര്യങ്ങൾ നടത്തുന്ന ബാങ്ക് കോൺഗ്രസ് വിഭാഗത്തിന് ജനകീയ തെരഞ്ഞെടുപ്പിലും യൂത്ത് കോൺഗ്രസ് സംഘടനാ തെരഞ്ഞെടുപ്പിലും ഉണ്ടായ ദയനീയ പരാജയം ഇമ്മിണി ബല്യ വിഭാഗം എന്ന് മേനി നടിക്കുന്നവരുടെ ദൈന്യതയായി പൊതുജനങ്ങൾ തന്നെ വിലയിരുത്തുന്നുണ്ടെന്നും രാഷ്ട്രീയമായോ സാമൂഹികമായോ ധാർമ്മികമായോ യാതൊരു കടപ്പാടും ബന്ധവുമില്ലാത്ത ഇക്കൂട്ടർ കോൺഗ്രസ് പാർട്ടിക്ക് തീർത്തും ബാധ്യതയാണെന്ന് പാർട്ടിയെ സ്നേഹിക്കുന്ന അസംഖ്യം ആളുകൾ അടക്കം പറയുന്നുണ്ടെന്നും യു ഡി എഫ് ചെയർമാൻ വിമർശിച്ചു. നേരത്തെ ബാങ്ക് തെരഞ്ഞെടുപ്പിൽ ഭരണസമിതിയിൽ ആധിപത്യമുള്ള ഐ വിഭാഗം മുഴുവൻ സീറ്റിലേക്കും ഒറ്റയ്ക്ക് മത്സരിക്കാൻ തീരുമാനിച്ചിരുന്നു. നേരത്തെ ലീഗ് ഒരു സീറ്റ് ആവശ്യപ്പെട്ടിരുന്നുവെങ്കിലും ആദ്യം നൽകിയിരുന്നില്ല. ഇതേ തുടർന്ന് എ വിഭാഗവുമായി ചേർന്ന് ലീഗ് യു ഡി എഫായി മത്സരിക്കാൻ തീരുമാനിക്കുകയും സ്ഥാനാർത്ഥികളെ നിർത്തുകയും ചെയ്തിരുന്നു.
യു ഡി എഫ് ചെയർമാനും പഞ്ചായത്ത് വൈസ് പ്രസിഡന്റുമായ എൻ വി മൂസക്കുട്ടി നേതൃത്വം നൽകുന്ന വി എസ് ജോയ് വിഭാഗത്തിൽ നിന്ന് അഞ്ചും മണ്ഡലം പ്രസിഡന്റ് ഷാഫി പൂക്കൽ നേതൃത്വം നൽകുന്ന ആര്യാടൻ ഷൗക്കത്ത് വിഭാഗത്തിൽ നിന്ന് രണ്ടും ലീഗ് നാലും ആർ എസ് പി രണ്ടും സ്ഥാനാർത്ഥികളെ നൽകാനായിരുന്നു തീരുമാനം. എന്നാൽ ആർ എസ് പി പിന്മാറിയതിനാൽ ലീഗും കോൺഗ്രസും ഓരോ സ്ഥാനാർത്ഥികളെ കൂടി നൽകാൻ തീരുമാനിച്ചു. ലീഗിന്റെ അഞ്ചു പേർ പത്രിക നൽകി. എന്നാൽ മണ്ഡലം പ്രസിഡന്റ് ഒറ്റ സ്ഥാനാർത്ഥിയെയും നൽകിയില്ല. അവസാന നിമിഷം ആയതിനാൽ കഴിയില്ല എന്ന് അറിയിക്കുകയായിരുന്നത്രേ. യു ഡി എഫ് ചെയർമാന്റെ വിഭാഗത്തിനും മുഴുവൻ സ്ഥാനാർത്ഥികളെ ഒപ്പിക്കാൻ സാധിച്ചില്ല. നാല് പേർ മാത്രമാണ് ഇവരുടെ വിഭാഗത്തിൽ നിന്ന് പത്രിക നൽകിയത്. അതേസമയം ഐ വിഭാഗം മുഴുവൻ സീറ്റിലേക്കും പത്രിക നൽകിയിരുന്നു. മുഴുവൻ സീറ്റിലേക്കും സ്ഥാനാർത്ഥിയെ കണ്ടെത്താൻ കഴിയാത്തതിൽ കോൺഗ്രസിനോട് ലീഗ് പ്രതിഷേധം അറിയിക്കുകയും ചെയ്തു. ഇതിനു പിന്നാലെ നടന്ന ചർച്ചയിൽ എ വിഭാഗം ലീഗിന് ഒരു സീറ്റ് നൽകാൻ തീരുമാനിക്കുകയും ചെയ്തിരുന്നു. വനിതാ സീറ്റായിരുന്നു ലീഗിന് നൽകിയത്. ചരിത്രത്തിൽ ആദ്യമായാണ് മുസ്ലിം ലീഗിന് ബാങ്കിൽ കോൺഗ്രസ് സീറ്റ് നൽകുന്നത്. എ വിഭാഗക്കാരനായ യു ഡി എഫ് ചെയർമാനെ സ്ഥാനത്ത് നിന്ന് മാറ്റാൻ സഹായിക്കാമെന്ന ഉറപ്പിലാണ് ഐ വിഭാഗം ലീഗിന് സീറ്റ് നൽകിയതെന്ന റിപ്പോർട്ടുകളും പുറത്തു വന്നിരുന്നു. ഇതോടെ ലീഗിന്റെ മറ്റു സ്ഥാനാർത്ഥികളെ മരവിപ്പിക്കുവാനും തീരുമാനിച്ചിരുന്നു. ഇതിനു പിന്നാലെയാണ് U D F chairman bank തെരഞ്ഞെടുപ്പ് യു ഡി എഫ് ബഹിഷ്കരിക്കുകയാണെന്ന അറിയിപ്പ് നൽകിയിരിക്കുന്നത്. രൂപീകരണ കാലം മുതൽ കോൺഗ്രസ് ഭരിക്കുന്ന സർവീസ് സഹകരണ ബാങ്ക് കുറെ കാലമായി ഐ വിഭാഗത്തിന്റെ കൈവശമാണ്. ലീഗും കോൺഗ്രസും പരസ്പരം മത്സരിച്ചിരുന്ന പഞ്ചായത്തിൽ ഇപ്പോൾ യു ഡി എഫ് ആയാണ് ഭരണം നടത്തുന്നത്. ഈ മാസം ഇരുപത്തിയെട്ടിന് കൊടിഞ്ഞി ജി എം യു പി സ്കൂളിലാണ് ബാങ്ക് തെരഞ്ഞെടുപ്പ് നടക്കുന്നത്. പത്ത് സീറ്റിലേക്ക് എൽ ഡി എഫും മത്സരിക്കുന്നുണ്ട്. News bureau, Tirurangadi.